പൊലീസിനെ ഇനി ജനം നന്നാക്കുമെന്ന് പറഞ്ഞാലോ? QR code വഴി മാർക്കും. ജനങ്ങൾ പൊലീസിന് മാർക്കിടുന്ന രീതിക്ക് തുടക്കമായിരിക്കുന്നു. നല്ല തുടക്കം തന്നെ. നല്ല നാളേക്ക് ഇത് നല്ല മാറ്റമായി നമുക്ക് പ്രത്യാശിക്കാം. എന്നാൽ ഇത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നതും എത്ര കാലം വരെ ഉണ്ടാകുമെന്നതും നോക്കി തന്നെ കാണണം. കേരളത്തിൽ ഇപ്പോൾ ക്രമസമാധാനം നിലച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഓരോ ദിവസവും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിലൊക്കെ മാറ്റം വരുത്താൻ നിയമപാലകർക്ക് കഴിയില്ലേ? കേവലം പെറ്റി കേസിനുമപ്പുറം പോലീസുകാർക്ക് ചെയ്യാൻ പറ്റുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ശരിക്കും നടപ്പിലാക്കേണ്ടതല്ലേ? പൊലീസിനെ നന്നാക്കാൻ ജനങ്ങൾ എന്ന് പറഞ്ഞാലോ? വിചിത്രമായി തോന്നും. അതെ, നിയമപാലകർ തന്നെ നിയമം തെറ്റിച്ചാൽ അത് നിയമപാലകർക്ക് എന്തുമാകാമെന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. ഒരിക്കലുമല്ല. ഇത്തരത്തിൽ പോലീസിന്റെ അനാസ്ഥ മൂലം പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങൾ വലുതായതും ഒട്ടനവധിയാണ്. ഉദാഹരണമായിട്ട് നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ പ്രതി ചെന്താമരയ്ക്കെതിരെ പ്രദേശവാസികളും മറ്റും ഉൾപ്പെടെ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നതാണ്. ഒരുപക്ഷെ പോലീസ് അത് മുഖവിലയ്ക്ക് എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് കുറെ ജീവനുകൾ ബാക്കിയായേനെ. നമുക്കറിയാം, എല്ലാ മേഖലയിലും നല്ലതും ചീത്തതുമായ ആൾക്കാരുണ്ട്. അധികവും സത്യസന്ധരായവരാണെങ്കിൽ കൂടി ചെറിയൊരു ശതമാനം അഴിമതിക്കാരുണ്ടെങ്കിൽ കൂടി നല്ല പേരിന് കളങ്കം വരും. ഇത്തരത്തിൽ എപ്പോഴും വിവാദങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു വിഭാഗമാണ് സംസ്ഥാനത്തെ പോലീസുകാർ. എന്നിട്ടും പഠിക്കാതെ ഒട്ടനവധി പോലീസുകാർ ഇപ്പോഴുമുണ്ട്. ഇനിയും നന്നാവാൻ റെഡിയല്ലെങ്കിൽ പിന്നെ ഇതിനെതിരെ ജനങ്ങളെ തന്നെ മുന്നിട്ടിറക്കി പ്രതിരോധം തീർക്കുകയാണ് സർക്കാർ ഇപ്പോൾ. ഇതിലൂടെ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് തന്നെ പരിഹാരം കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ജനങ്ങളെ നല്ല വഴിക്ക് നടത്തേണ്ട പോലീസുകാർ അത് നല്ല വഴി തിരഞ്ഞെടുക്കണമെന്ന ബോധ്യവും ജനങ്ങളുടെ വിലയിരുത്തലുകളും പോലീസുകാർക്കും ഏറെ സഹായകരമാകും. അതെ, കേരളത്തിൽ മൊത്തത്തിൽ ഇപ്പോൾ അഴിച്ചു പണിയേണ്ട സാഹചര്യമായിരിക്കുന്നു. നന്നാവാത്ത പോലീസിനെ ജനത്തെ വിട്ട് ശരിയാക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. പോലീസിന്റെ പെരുമാറ്റവും കാര്യക്ഷമതയും വിലയിരുത്തി മാർക്കിടാം. പാസ് മാർക്ക് കിട്ടാത്തവർക്കെതിരെ കൈയോടെ നടപടിയും എടുക്കും. പുതിയ സംവിധാനം മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ സ്റ്റേഷനിലും പ്രധാന പോലീസ് ഓഫീസുകളിലും മാർക്കിടാനുള്ള QR code പതിക്കും. മൊബൈൽ സ്കാൻ ചെയ്താണ് മാർക്കിടേണ്ടത്. മികച്ചത്, നല്ലത്, ശരാശരി, മോശം, തീരെ മോശം എന്നിങ്ങനെ റേറ്റിംഗ്. പരാതി സ്വീകരിക്കാതിരിക്കുക, അന്വേഷണം ഉഴപ്പുക, അനാവശ്യ കാലതാമസം വരുത്തുക എന്നിവയും ഇതിലൂടെ അറിയാൻ സാധിക്കും. ജില്ലാ പോലീസ് മേധാവിക്കായിരിക്കും മാർക്കും പരാതിയും ലഭിക്കുക. ജനത്തിനുമേൽ കൈത്തിരിപ്പ് തിരിക്കുകയും കാശ് വാങ്ങി കേസെടുക്കാതിരിക്കുകയും ചെയ്യുന്നവരെ നന്നാക്കാനുള്ള അറ്റകൈ പ്രയോഗം കൂടിയാണിത്. സൈബർ വിഭാഗമാണ് മാർക്കിടൽ സംവിധാനം സജ്ജമാക്കിയത്. അതേസമയം ജനങ്ങൾക്ക് നേരിട്ടെത്താതെ പോലീസിനെതിരെ പരാതിപ്പെടാം എന്ന മെച്ചവുമുണ്ട്. ജനങ്ങൾ നൽകുന്ന റേറ്റിംഗും പരാതികളും ഇവയിൽ രേഖപ്പെടുത്താൻ സാധിക്കും. ജില്ലാ മേധാവിമാർ നേരിട്ട് പരിശോധിക്കുന്നതിനാൽ ക്രമക്കേടിനുള്ള സാധ്യത കുറവായിരിക്കും. മോശം പെരുമാറ്റം, പരാതി ഒതുക്കൽ എന്നിവയ്ക്ക് താക്കീത്, സ്ഥലം മാറ്റം, സസ്പെൻഷൻ നടപടികളുമുണ്ടാകും. അന്വേഷണത്തിൽ മനഃപൂർവ്വം വീഴ്ചയെന്ന് തെളിയുകയാണെങ്കിൽ പുറത്താക്കലിൽ വരെ കാര്യങ്ങൾ എത്തിച്ചെല്ലും. മാന്യമായ പെരുമാറ്റം ഔദാര്യമല്ല എന്ന ബോധം ഓരോ പോലീസുകാർക്കും വേണ്ടതാണ്. ഈ തിരിച്ചറിവ് വരേണ്ട സമയം ഇപ്പോൾ തന്നെ അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് ആക്ടിലെ സെക്ഷൻ 29(1) പ്രകാരം ജനങ്ങളോട് മര്യാദ, ഔചിത്യം, സഹാനുഭൂതി എന്നിവയുടെ പെരുമാറണം. അതുപോലെ തന്നെ സെക്ഷൻ 86(1)(c) പ്രകാരം പെരുമാറ്റ ദൂഷ്യം കൊണ്ട് അയോഗ്യനായാൽ പോലീസ് ഉദ്യോഗസ്ഥനായി തുടരാനാവില്ല. സെക്ഷൻ 86(3) പ്രകാരം അക്രമോത്സുകത, അസന്മാർഗികത എന്നിവയ്ക്ക് നടപടി നേരിട്ട് വരെ എടുക്കാവുന്നതാണ്. പിരിച്ചുവിടാൻ വരെ സാധിക്കും. നല്ല വഴിക്കുള്ള ഗവൺമെന്റ് നിർദ്ദേശങ്ങൾ ഇതൊക്കെയാണ്. 1, മാന്യമായി പെരുമാറാവൂ. 2, ബലപ്രയോഗം പാടില്ല. 3, പക്ഷപാതം കാട്ടരുത്. 4, പരാതികൾ തള്ളരുത്. 5, സ്ത്രീ സുരക്ഷയ്ക്ക് മുൻഗണന നൽകണം. അതേസമയം 108 പോലീസുകാരെയാണ് 2016 മുതൽ 2024 മെയ് വരെ പിരിച്ചുവിട്ടത്. ക്രിമിനൽ കേസിലെ പ്രതികളാണ് ഇവർ. പോലീസിന്റെ തെറ്റായ പ്രവർത്തികൾ ഒരിക്കലും ന്യായീകരിക്കാനാകില്ല. കർശന നടപടി ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഫെബ്രുവരി 12-ന് നിയമസഭയിൽ പറഞ്ഞത്. കഴിഞ്ഞ കുറച്ചു കാലമായി ജനങ്ങളുടെ ചിന്തകളിലും പ്രവർത്തികളിലും ഉണ്ടാകുന്ന മാറ്റമാണ് ഇത്രയും അക്രമങ്ങൾ നടക്കാനിടയാക്കുന്നത്. ഇതിൽ ലഹരി വഹിക്കുന്ന പങ്കിനെ മനഃശാസ്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിനെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട വലിയ മാറ്റങ്ങൾക്ക്, സഹകരണങ്ങൾക്കാണ് ഈ പദ്ധതി തുടക്കമിടുന്നത്.